ഇന്ദ്രിയ വസ്തുക്കളെക്കാളും ശക്തമാണ് ഇന്ദ്രിയങ്ങൾ. ഈ പോയിന്റ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മുടെ സെൻസറി ഒബ്ജക്ട്സിനേക്കാളും പവർഫുൾ ആണ് നമ്മുടെ സെൻസസ്. ഒന്നുകൂടി പറയാം, ഇന്ദ്രിയ വസ്തുക്കളെക്കാളും ശക്തമാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ ലാപ്ടോപ്പ് നോക്കിയിരിക്കുകയാണ്. ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പിന് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതൊരു ഇന്ദ്രിയ വസ്തുവാണ് അല്ലേ? ശരിയല്ലേ? എന്റെ കണ്ണെന്താണ്? ഇന്ദ്രിയമാണ്. അപ്പൊ ഞാൻ ഈ ഇന്ദ്രിയത്തിലൂടെ ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പിനൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ലാപ്ടോപ്പ് ഓഫായി പോയാലോ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് ഓണാക്കാൻ അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങള് ഇന്ദ്രിയ വസ്തുവിനേക്കാളും സൂക്ഷ്മമാണ്. അതുകൊണ്ട് തന്നെ അത് എന്ത് സൂക്ഷ്മമാണോ അത് അത് ശക്തമായിരിക്കും. അപ്പൊ ഇന്ദ്രിയ വസ്തു ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വസ്തുവിനേക്കാളും ഇന്ദ്രിയങ്ങൾ സൂക്ഷ്മമായതുകൊണ്ട് അത് ഇന്ദ്രിയ വസ്തുവിനേക്കാളും ശക്തമാണ്. അതിനേക്കാളും ശക്തമാണ് നമ്മളുടെ മനസ്സ്. ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ മനസ്സ് നോക്കണം. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയങ്ങളുടെ പ്രത്യേകത എന്താണ്? ഇപ്പോ കണ്ണിന് കാഴ്ചകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. നാവിന് രുചി അനുഭവിക്കാൻ സാധിക്കും, ചെവിക്ക് കേൾവി അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ മനസ്സിന് ഇതെല്ലാം അനുഭവിക്കാൻ സാധിക്കും അല്ലേ? കറക്റ്റ് അല്ലേ? കണ്ണിന്റെ കാഴ്ച മനസ്സനുഭവിക്കുന്നുണ്ട്, നാവിന്റെ രുചി മനസ്സനുഭവിക്കുന്നുണ്ടല്ലേ? കറക്റ്റ് അല്ലേ സ്വർണം? അപ്പൊ ചെവിയുടെ കേൾവി മനസ്സനുഭവിക്കുന്നുണ്ട്. അപ്പോ എല്ലാ ഇന്ദ്രിയങ്ങളുടെ അനുഭവങ്ങളും മനസ്സനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഇന്ദ്രിയത്തിന് വേറൊരു ഇന്ദ്രിയത്തിന്റെ അനുഭവം കിട്ടില്ല. അപ്പൊ നാവിനൊരിക്കലും കൺ കാഴ്ചയുടെ അനുഭവം കിട്ടില്ലല്ലോ. പ്രണവമുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്താണ്, ഇന്ദ്രിയങ്ങളെക്കാളും സൂക്ഷ്മവും ശക്തവുമാണെന്ത് നമ്മളുടെ മനസ്സ്. മാത്രമല്ല മനസ്സിന്റെ പ്രസൻസ് ഇല്ലെങ്കിൽ, സാന്നിധ്യം ഇല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളൊക്കെ വീക്കായി പോകും. അപ്പൊ മനസ്സുറങ്ങുകയാണെങ്കിൽ ഒരാളുടെ കണ്ണടച്ചു വെച്ചിട്ട് അയാൾ ഉറങ്ങുകയാണല്ലോ, മനസ്സുറങ്ങി മനസ്സുറങ്ങി എന്ന് വെച്ചിട്ട് അയാളുടെ കണ്ണിങ്ങനെ ബലം പിടിച്ചിട്ട് നമ്മൾ കുട്ടികളൊക്കെ ചെയ്യില്ലേ, ബലം പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ തുറപ്പിച്ചെന്ന് വെച്ചിട്ട് അയാൾക്കൊന്നും കാണാൻ പറ്റില്ല. നല്ല ഉറക്കത്തിൽ കിടക്കുന്ന ഒരാളുടെ കണ്ണിങ്ങനെ തുറപ്പിച്ച് ശരിക്കും കണ്ണിങ്ങനെ നോക്കണ പോലെയൊക്കെ നമുക്ക് തോന്നും, പക്ഷെ കണ്ണൊന്നും കാണുന്നുണ്ടാവില്ല. അപ്പൊ നമ്മുടെ മനസ്സവിടെ ഉണ്ടെങ്കിൽ മാത്രമേ കാഴ്ചകള് നമ്മുടെ നമ്മുടെ കണ്ണില് പെടുള്ളൂ. നമുക്ക് ഏറ്റവും നല്ലോണം അറിയാമല്ലേ, ഇപ്പൊ ഭഗവത്ഗീത കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കണ കാണാം, പക്ഷെ മനസ്സവിടെ ഉണ്ടെങ്കിൽ മാത്രമേ കേൾക്കുന്നതില് കേൾക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ മനസ്സവിടെ ഉണ്ടാവണം അല്ലെ? കേൾക്കണമെങ്കിൽ കേൾക്കണ ഉള്ളിൽ, അതായത് കേൾക്കുന്ന ഉള്ളിലോട്ട് കയറുന്ന ആ വാക്കും കൂടെ വിട്ടേക്ക്. പറയുന്നത് കേൾക്കണം എന്നുണ്ടെങ്കിൽ പോലും മനസ്സവിടെ വേണം. ഇപ്പൊ ചില ആൾക്കാർ പറയാറില്ലേ, എന്താ പറഞ്ഞ എന്താ പറഞ്ഞെന്ന് ചോദിക്കണ എന്തുകൊണ്ടാണെന്നറിയോ? മനസ്സ് വേറെ എവിടെ ആവുന്നതുകൊണ്ടാണ് അല്ലേ? കറക്റ്റ് അല്ല? അല്ലാണ്ട് ചെവി കേൾക്കാൻ പറ്റാണ്ടൊന്നല്ല അവർക്ക്. ആൾക്കാർക്ക് ചെവി കേൾക്കാൻ പറ്റാണ്ടല്ല എന്താ പറഞ്ഞെന്ന് ചോദിക്കുന്നത്. അവര് വേറെ എന്താ ആലോചിച്ചിരിക്കുമ്പോ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കില്ല, അതുകൊണ്ടാണ്. അപ്പോ നമ്മുടെ മനസ്സ് ശക്തമാണ് എന്തിനേക്കാളും, നമ്മളുടെ ഇന്ദ്രിയങ്ങളെക്കാളും. അപ്പൊ മനസ്സിനെ ഒന്ന് ഒന്ന് മനസ്സിലാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ, മനസ്സിന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് ഈ ഇതിനെ ഇതിനോട് മുഴുവൻ ഇങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മനസ്സ്. കാണുന്ന കാഴ്ചകളോടും കേൾക്കുന്ന കേൾവികളോടും രുചികളോടും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ റെസ്പോണ്ട് ചെയ്തുകൊണ്ടും റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മനസ്സ്. മനസ്സിന്റെ സ്വഭാവം അതാണ്. അപ്പൊ മനസ്സ് വാസ്തവത്തിൽ ഒരു വളരെ ദുർബലനായിട്ടുള്ള ഒരാളാണ്, ഇതിനോടൊക്കെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ. അപ്പൊ മനസ്സിനേക്കാളും വളരെ സൂക്ഷ്മവും ശക്തമാണ് നമ്മളുടെ ബുദ്ധി. ബുദ്ധിയിൽ ബുദ്ധിക്ക് വേണ്ട അറിവ് ഉണ്ടെങ്കിൽ, ബുദ്ധിക്ക് ഈ പറഞ്ഞ പോലെ ഇത്തരം കാര്യങ്ങളിൽ കാര്യങ്ങളെ കുറിച്ച് നല്ല അവബോധവും അറിവും ഉണ്ടെങ്കിൽ ബുദ്ധി എന്ത് ചെയ്യും? ബുദ്ധിക്ക് ഈ ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട്, ബുദ്ധി വളരെ സ്ട്രോങ് ആണ്, മനസ്സിനേക്കാളും വളരെ സൂക്ഷ്മമാണ്. ബുദ്ധിക്ക് നിയന്ത്രിക്കാൻ ഒരു കഴിവുണ്ട്. എന്തിനെ? മനസ്സിനെ. അത് ചെയ്യണ്ട, ഇത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ നിയന്ത്രിക്കാൻ ഒരു കഴിവ് ബുദ്ധിക്കുണ്ട്. അപ്പോ ഇപ്പൊ ബുദ്ധിക്കൊരു കുഴപ്പം വന്നിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധി ന്യായീകരണ തൊഴിലാളിയായി മാറുമ്പോഴാണ് ഇവിടെ അപകടം വരുന്നത്. നമ്മൾ നേരത്തെ സംസാരിച്ചു, ബുദ്ധി എല്ലാത്തിനെയും ന്യായീകരിക്കുകയാണ്. അത് കുഴപ്പമില്ല, ചെയ്തോളൂ ചെയ്തോളൂ, സാരില്ല, ഇപ്പോഴത്തേക്ക് അങ്ങനെ കാണിച്ചോളൂ, കുഴപ്പമില്ല, ഇത് ചെയ്തുകൊണ്ട് തെറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തെറ്റുകളെ ബുദ്ധി അങ്ങോട്ട് ന്യായീകരിക്കുകയാണ്. എങ്ങനെ ന്യായീകരിക്കുകയാണ്? അത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യ കാര്യത്തിന്റെ ഇപ്പോഴും പക സൂക്ഷിക്കാനുള്ള കാരണം ചിലപ്പോൾ കുടുംബ വഴക്കായിരിക്കും. അതിന് പക സൂക്ഷിക്കാനുള്ള കാരണം ആ ചെയ്ത കാര്യം തെറ്റല്ല, അതിനൊരുപാട് ന്യായങ്ങൾ കണ്ടെത്തിയിട്ട് ആ തെറ്റിനെ ശരിയാക്കി മാറ്റാനുള്ളൊരു ഒരു ഒരു കഴിവും ആർക്കുണ്ട്? നമ്മുടെ ബുദ്ധിക്കുണ്ട്. കണ്ടിട്ടില്ലേ? ഇപ്പൊ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഭയങ്കര ശത്രുതയാണല്ലോ, എപ്പോഴുള്ള ശത്രുതയാണ്. അപ്പൊ അത് ആ ശത്രുതയിൽ ഇനി നമ്മൾ നമ്മൾ കയറിയിട്ട് അവരെ ആക്രമിക്കുകയോ അവർ കയറി നമ്മ ഇപ്പൊ നമുക്ക് തൽക്കാലം നമ്മളുടെ കാര്യം പറയാം, നമ്മൾ അവരെ കയറി ആക്രമിച്ചിട്ട് എത്ര പേരെ കൊന്നാലും നമുക്കൊരു വിഷമവും തോന്നാത്തത് നമ്മ നമുക്ക് അതിനുള്ളിൽ ഒരു ന്യായീകരണം ഉണ്ടല്ലേ? കറക്റ്റ് അല്ലേ? അതായത് ഒരു വെടിവെപ്പിൽ കുറെ പാകിസ്ഥാൻ, ഇന്ത്യ വെടിവെച്ച് കുറെ പാകിസ്ഥാനികൾ മരിച്ചു എന്ന് വിചാരിക്കുമ്പോ നമുക്കൊരു ഫീല് തോന്നാത്തത് എന്തുകൊണ്ടാണ്? കാരണം ആ വെടിവെപ്പിന് നമ്മൾ കുറെ ന്യായീകരണങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അവർ നമ്മളെ ശത്രുക്കളാണെന്നും അവർ പണ്ടൊക്കെ നമ്മളെ ദ്രോഹിച്ചിട്ടുള്ളവരാണെന്നും തിരിച്ചൊന്നും ദ്രോഹിച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ല, കറക്റ്റ് അല്ലേ? സ്വർണം. അപ്പോ ഇങ്ങനെ ഒരു ഒരു ബുദ്ധി ഇങ്ങനെ കുറെ കാര്യങ്ങൾക്ക് അത് തെറ്റോ ശരിയാണോന്ന് നോക്കാതെ ബുദ്ധി ചില കാര്യങ്ങളെ ന്യായീകരിച്ചു കഴിഞ്ഞാൽ ന്യായീകരിച്ചു കഴിഞ്ഞാലാണ് കുഴപ്പം. പിന്നെ ബുദ്ധീനെ അതിൽ നിന്ന് മാറ്റാൻ വലിയ പാടാണ്, ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ് ന്യായീകരണം തൊഴിഞ്ഞാൽ. കാരണം ന്യായീകരണം കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിക്ക് ശരി തെറ്റെന്നുള്ളത് അത് അങ്ങോട്ട് വിടും ബുദ്ധി. ബുദ്ധി പിന്നെ കുറെ ആവശ്യമില്ലാത്ത കുറെ ന്യായങ്ങളും ന്യായീകരണങ്ങളും കൊണ്ടുവന്നിട്ട് അതൊക്കെ ശരിയാണ് ശരിയാണ് നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങും. അവിടെയാണ് എല്ലാ അപകടവും സ്റ്റാർട്ട് ചെയ്യണം. ചില കുട്ടികൾ ക്രൈമിലോട്ടൊക്കെ വരുന്നത് അവർ ചെയ്യണ എന്തോ ശരി, അവർ ചെയ്യണ തെറ്റില്ല എന്നൊരു തോന്നൽ അവർക്ക് വരുന്നതുകൊണ്ടാണ്. സ്ഥിരമായിട്ട് ക്രൈമിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് ഇതിലെന്താ തെറ്റെന്നുള്ളൊരു ബോധം വരുന്നുണ്ടാണ്. ചില ആൾക്കാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, ഇതിലെന്താ തെറ്റെന്നാണ് അവർ, അതുകൊണ്ടാണ് അവർക്ക് ഒരു കുറ്റബോധം ഇല്ലാണ്ട് ഒരു പേടി ഇല്ലാണ്ട് അവർക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇതിലെന്താ തെറ്റുള്ളത് എന്നാണ് അവർ അവരുടെ ബുദ്ധി അങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് ബുദ്ധിയിലോട്ട് സാധനം കയറി കഴിഞ്ഞാൽ ഉള്ളൊരു കുഴപ്പം ഇതാണ്. അപ്പൊ ബുദ്ധിയിലേക്ക് നല്ല അറിവിനെ കൊണ്ടുവന്നിട്ട് ഈ ബുദ്ധിയുടെ ഈ തെറ്റായ കാര്യങ്ങളെ ന്യായീകരിക്കുന്ന സംഭവത്തിനെ തകർക്കണം. ആ അങ്ങനെ തെറ്റ് നല്ല അറിവ് കൊണ്ടുവന്നിട്ട് ബുദ്ധി ന്യായീകരിക്കുന്ന ചില കാര്യങ്ങളെ, തെറ്റായ കാര്യങ്ങളെ അങ്ങോട്ട് തകർത്ത് കഴിഞ്ഞാൽ മാത്രമേ ബുദ്ധിക്ക് ആത്മാവിലേക്ക് അടുക്കാൻ സാധിക്കുള്ളൂ. അവിടെ ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ആത്മാവ് ചേതന എന്ന് പറയുന്നത് ഏറ്റവും സൂക്ഷ്മവും അത് ഇന്ദ്രിയങ്ങളെക്കാളും മനസ്സിനേക്കാളും ബുദ്ധിയെക്കാളും ഏറ്റവും ശക്തവുമാണ്. അപ്പോ ആത്മാവിലേക്ക് ബുദ്ധീനെ അടുപ്പിക്കുക എന്നുള്ളത്, ബുദ്ധി നമ്മളെ അടുപ്പിക്കുക എന്നുള്ളത് ബുദ്ധി ചെയ്യണം. അത് എങ്ങനെ ചെയ്യണം? ശരിയായ അറിവ് കൊണ്ടുവന്നിട്ട് ഈ പൊട്ട ന്യായീകരണങ്ങളെ തകർത്തിട്ട് വേണം അടുപ്പിക്കാൻ, അല്ലെങ്കിൽ അടുക്കില്ല. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അത് അത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. ചില ആൾക്കാർക്ക് ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, അതായത് ഈ രാഷ്ട്രീയത്തില് അവർ നോക്കില്ല, ഈ ആ രാഷ്ട്രീയക്കാരൻ പറയണ ശരിയാണോ തെറ്റാണോ എന്ന് അവിടെ നോക്കില്ല. അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാരൻ എന്ത് പറഞ്ഞാലും അത് ശരിയായിട്ട് അവർക്ക് തോന്നും, അല്ലേ? കറക്റ്റ് അല്ലേ? ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടേ. ചില വർഗീയതയുള്ള ആൾക്കാർക്കുണ്ട്, അവരുടെ ജാതിയിൽപ്പെടുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും അത് ശരിയാണെന്ന് അവർക്ക് തോന്നും. ഇവിടേക്കാണ് ഭയങ്കര ഡേഞ്ചർ അവസ്ഥ, ബുദ്ധിയുടെ ഭയങ്കര ഡേഞ്ചർ അവസ്ഥകൾ വരുന്നത്. അപ്പൊ ഇവിടെയാണ് ബുദ്ധിനെ ബുദ്ധിയെ നല്ല അറിവ് കൊണ്ടുവന്നിട്ട് മയപ്പെടുത്തി ബുദ്ധി. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? മനസ്സിനെ ശാന്തമാക്കണം, ബുദ്ധീനെ ഒന്ന് ഒന്ന് കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കണം. അപ്പൊ മനസ്സ് ഈ പറഞ്ഞ പോലെ ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ, അതായത് എന്താണ് ശരി എന്നുള്ളത് ബുദ്ധി നിയന്ത്രിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. അങ്ങനെ ബുദ്ധ അതോടുകൂടിയിട്ട് ബുദ്ധിയിൽ ബുദ്ധിക്ക് നല്ല അറിവുണ്ടാകുമ്പോൾ ബുദ്ധിക്ക് നല്ല ബുദ്ധി നല്ല ക്ലാരിറ്റി വരുന്നു. ഈ രണ്ടും സംഭവിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബുദ്ധി ആത്മാവിലേക്ക് അങ്ങോട്ട് അടുക്കും. എന്ന് വെച്ചാല് നമ്മൾ ഈ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ ശ്രമിക്കുന്നത് മുഴുവനും ആത്മാവിന്റെ സ്വരൂപമാണെന്നുള്ളത് ബുദ്ധിക്ക് മനസ്സിലായി തുടങ്ങും. എന്താണ് നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ തുടങ്ങുന്നത്? അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ആനന്ദമാണ്. കറക്റ്റ് അല്ലേ? സ്വർണം. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, സംതൃപ്തിയാണ്. അപ്പൊ ഈ സംതൃപ്തിയും സമാധാനവും സുഖവും സന്തോഷവും ഒക്കെ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കാൻ നോക്കുന്ന കാര്യങ്ങളൊക്കെ ഇത് ആത്മാവിന്റെ പ്രകൃതമാണെന്നുള്ളത് ആർക്ക് മനസ്സിലാവും? ഇത് നമുക്കല്ല മനസ്സിലാവേണ്ടത്, നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവണം. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുണ്ടല്ലോ അല്ലെ? ഒന്ന് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണേ. ഇത് ഇത് അൾട്ടിമേറ്റ് ഒരു ഹിറ്റിലേക്ക് ഭഗവാൻ കൊണ്ടുവരികയാണ് കേട്ടോ, ഒരു ഭയങ്കര ഹിറ്റിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് ബുദ്ധിക്ക് ഭീകരമായിട്ടുള്ള രീതിയിൽ, അതായത് വളരെ ഉറച്ച രീതിയിൽ, ശക്തമായ രീതിയിൽ മനസ്സിലാവണം, ഞാൻ ഈ ഇന്ദ്രിയങ്ങളിലൂടെ കിടന്ന് പരാ പരാക്രമം കാണിച്ച് അനുഭവിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, എന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, എന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് എന്റെ ആത്മാവിന്റെ പ്രകൃതം. പിന്നെ ഞാൻ ഈ ഇന്ദ്രിയങ്ങളിലൂടെ ഈ പരാക്രമം കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ പറഞ്ഞ അവസാനിപ്പിക്കണം എന്തിനാണെന്ന് മനസ്സിലായോ? മെഡിറ്റേഷൻ. മനസ്സിലായല്ലോ അല്ലെ?
മനസ്സിലായല്ലോ? അപ്പൊ ആത്മാവിനെ അനുഭവിക്കാൻ തുടങ്ങുമ്പോ ഒരാള് ആത്മാവിനോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങുമ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ ഇന്ദ്രിയങ്ങളുടെ കാമക്രോധത്തിൽ പെടില്ല, ഇഷ്ടാനിഷ്ടങ്ങളിൽ പെടില്ല, ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ പെടില്ല. ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വളർത്തി കാമക്രോധത്തിലേക്ക് കൊണ്ടുവരുന്ന മനസ്സിന്റെ കളിയിൽ പെടില്ല, അതിനെ ന്യായീകരിക്കുന്ന ബുദ്ധിയുടെ കളിയിൽ പെടില്ല. കാരണം അയാൾക്ക് ആത്മാവിന്റെ പ്രകൃതം സ്വയം ധ്യാനത്തിലൂടെ അയാൾക്ക് മനസ്സിലായി. ആരും പറയണില്ല അയാളോട്. ഇത് ധ്യാനിച്ചാൽ മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ഇത് ഇതൊരിക്കലും ഭഗവത്ഗീത കേട്ടാൽ മനസ്സിലാവാത്ത കാര്യമാണ്. ഇത് മെഡിറ്റേഷൻ എക്സ്പീരിയൻസ് ചെയ്യണ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മനസ്സിലാവുന്നു എന്തെന്ന്, ഈ സുഖം മുഴുവനല്ലേ, അതിന്റെ അപ്പുറത്തെ സുഖമല്ലേ ഈ ധ്യാനിച്ചാൽ കിട്ടണ. അപ്പോ അയാൾക്ക് മനസ്സിലാവും ഈ സെക്സിനേക്കാളൊക്കെ സുഖമല്ലേ ധ്യാനം, ഈ ഭക്ഷണം ഇങ്ങനെ വലിച്ചുവാരി തിന്നതിനേക്കാളും സുഖമല്ലേ ധ്യാനം, അതിനേക്കാളും സംതൃപ്തിയല്ലേ ധ്യാനം. അങ്ങനെ ഓരോ ഞാൻ പറയണത് ഇതൊന്നും വേണ്ട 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 എന്നല്ല പറയണത്. നമ്മളിതെല്ലാത്തിന്റെ ഒരു തെറ്റായ പോക്കുണ്ടല്ലോ, ഒന്നെങ്കിൽ അമിതമായിട്ടുള്ള ഉപയോഗം, അല്ലെങ്കിൽ തെറ്റായ ഉപയോഗം. വെറുതെ സന്തോഷം വേണം സന്തോഷം വേണം സുഖം വേണം സംതൃപ്തി വേണം എന്നുള്ള രീതിയിൽ ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള തെറ്റായ ഉപയോഗത്തിൽ നിന്ന് മാറി നമ്മൾ കുറച്ചും കൂടി മെച്യൂർഡായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങും. ഈ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന സമാധാനം അതെന്തുകൊണ്ടാണ് കിട്ടണത്? ഞാൻ എൻ്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ കിട്ടണതാണ്. അതെന്തുകൊണ്ടാണ് കിട്ടുന്നത്? അത് ആത്മാവിന്റെ പ്രകൃതമായതുകൊണ്ടാണ്. ആത്മാവ് ഇങ്ങനെ തരല്ല ചെയ്യുന്നത്, അത് ആത്മാവിന്റെ പ്രകൃതമായതുകൊണ്ടാണ്. ആത്മാവ് എനിക്ക് ആനന്ദം തരല്ല ചെയ്യണത്, അതെന്റെ പ്രകൃതമായതുകൊണ്ടാണ് എനിക്കത് മനസ്സിലാവണത്. അതുകൊണ്ട് ഇനി ഞാൻ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇന്ദ്രിയങ്ങളുടെ പുറകെ പറയണ ശരിക്കും ശ്രദ്ധിക്കണേ, നമ്മള് ഈ ജീവ ജീ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. പക്ഷെ അതിന് അതിനു വേണ്ടിയിട്ട് റിസ്ക് എടുത്ത് കളിക്കുന്ന ഒരു കളിയുണ്ടല്ലോ, നമ്മൾ നമ്മുടെ ജീവിതം റിസ്ക് എടുത്ത് കളിക്കുന്ന ഒരു കളി. ആ കളിയുടെ ഒരു ആവശ്യം വാസ്തവത്തിൽ ഇല്ല. കാരണം അത് മെഡിറ്റേഷനിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നു, ഇത് എൻ്റെ പ്രകൃതമാണെന്ന്. ഗംഭീരമാണല്ലേ? ശരിക്കും അടിപൊളിയാണ്. കാരണം നമുക്ക് നമുക്കിത് മനസ്സിലാവുന്ന പോലെ സാധാരണ ഒരാൾക്ക് മനസ്സിലാവില്ല. കാരണം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്ന പോലെ അത് മനസ്സിലാവും. കാരണം ഒരിക്കൽ മെഡിറ്റേറ്റ് ചെയ്ത ഒരാൾക്ക് ഇത് മനസ്സിലാവും ഈ സുഖം എന്താണ് എന്നുള്ളത്. സുദർശനക്രിയ ചെയ്ത ആൾക്ക്, പ്രാണായാമം ചെയ്ത ഒരാൾക്ക് മനസ്സിലാവുന്ന പോലെ അത് മനസ്സിലാവില്ല. ജയ ഗുരുദേവ്. ഗംഭീരമല്ലേ?